IAS ഉദ്യോഗസ്ഥരുടെ പോരിനൊടുവിൽ പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിനെ മാറ്റിയെന്ന വാർത്തയിൽ പ്രതികരണവുമായി പ്രശാന്ത് രംഗത്ത്. പ്രശാന്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അതൃപ്തിയുണ്ടായിരുന്നു. ഫയലുകളിൽ തീരുമാനമെടുക്കാതെ കുറിപ്പെഴുതി മാറ്റുകയാണെന്ന് മറ്റ് ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറി തലത്തിൽ പരാതി ഉന്നയിച്ചിരുന്നുവെന്നായിരുന്നു മാതൃഭൂമി വാർത്ത. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് additional chief secretary doctor A Jayathilak ഇക്കാര്യത്തിൽ വിശദീകരണം ആരായുകയും പ്രശാന്തിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ഇടയുകയും ചെയ്തിരുന്നുവെന്ന് വാർത്തയിൽ വിശദീകരിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് പ്രശാന്ത് രംഗത്ത് വന്നത്. N Prashanth IAS നൽകിയ അപകീർത്തി കേസിൽ മാതൃഭൂമി ചെയർമാനും ചീഫ് എഡിറ്ററുമായ PV ചന്ദ്രൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തിരുന്നു. ചോദ്യങ്ങളോട് കൊഞ്ഞനം കുത്തി n prasanth എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെ നൽകിയ അപകീർത്തി കേസിലാണ് PV Chandran, Mathrubhumi editor Manoj K Das, വാർത്ത എഴുതിയ ലേഖിക എന്നിവർ ജാമ്യമെടുത്തത്. ഈ കേസാണ് തനിക്കെതിരായ വൈരാഗ്യത്തിന് കാരണമെന്നാണ് n prasanth പറയുന്നത്. പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ചീഫ് സെക്രട്ടറിയുടെയും അനുമതിയോടെ നിലവിലെ ചുമതല പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് വിട്ട് കൃഷി വകുപ്പിലേക്ക് മാറി. സെക്രട്ടേറിയറ്റിൽ എല്ലാവർക്കും കാര്യവും കാരണവും അറിയാം. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഒന്നും വേണ്ട, ചുമ്മാ ചോദിച്ചാൽ അറിയാം. മാതൃഭൂമി എന്ന പത്രം കൈകാര്യം ചെയ്യുന്നവർ വ്യാജ വാർത്താ നിർമ്മിതിയിൽ മിടുക്കരാകയാൽ ഞാനുൾപ്പെടെ പലരും ഫയൽ ചെയ്ത അനവധി കേസുകളിൽ പ്രതികളാണ്. എന്നാൽ പണവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളവർക്ക് കോടതിയും കേസും പുല്ലാണ് എന്ന് വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണ് ഇന്നവർ കാഴ്ചവെച്ചത്. ഇവരെ കോടതി കയറ്റി എന്നതിന്റെ പേരിലുള്ള വ്യക്തിവിദ്വേഷം തീർക്കാൻ വേണ്ടി മാത്രമല്ല എന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഇന്നൊരു വ്യാജ വാർത്ത നൽകിയിരിക്കുന്നത്. ആദിവാസി ഭൂമി വിഷയത്തിൽ മൊയലാളിക്കും ചില ഉദ്യോഗസ്ഥർക്കും അപ്രിയമായ നോട്ട് എഴുതിയവർ ഞാനാണല്ലോ. സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കൃഷി വകുപ്പിലെ എന്റെ നിയമനത്തിന് ഡോക്ടർ ബി അശോക് നൽകിയ മൗനാനുവാദം വരെ റിപ്പോർട്ടർ കേട്ടിരിക്കുന്നു. തിടമ്പെടുക്കുന്ന ആനയുടെ സന്തോഷം റിപ്പോർട്ട് ചെയ്യുന്നവരല്ലേ, ഇതൊക്കെ അവർക്ക് നിസാരം. പ്രിയ മാറൂമി ബോയ്സ്, എന്റെ പിന്നാലെ നടന്ന് വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന സമയത്ത് ലോകോപകാരമുള്ള എന്തൊക്കെ ചെയ്യാം. പഴയ വകുപ്പിലെ ടീമിന് കഴിഞ്ഞ 15-ന് എഴുതിയ വിശദമായ യാത്രാക്കുറിപ്പാണ് താഴെ. ചേടാ, മാറൂമി അച്ചടിച്ച വ്യാജ വാർത്ത ഒട്ടും മാച്ചാവുന്നില്ലല്ലോ. ഏറ്റവും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജോലി ചെയ്ത കാലയളവിലായിരുന്നു കഴിഞ്ഞ 1.5 കൊല്ലം. ഒന്നാന്തരം ടീം വർക്ക്. ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ഇത്രയും ഐക്യപ്പെട്ട് വകുപ്പ് കൈകാര്യം ചെയ്തത് മുമ്പ് ഷിബു ബേബി ജോൺ സാറിനൊപ്പം നൈപുണ്യ വികസനം കൈകാര്യം ചെയ്തപ്പോഴാണ്. വകുപ്പ് ഒഴിഞ്ഞ ശേഷവും ദിവസേന ഫോൺ വിളിക്കുന്ന ബന്ധമാണ് രാധാകൃഷ്ണൻ സാറുമായുള്ളത്. അവിടെയാണ് ഒരു മഞ്ഞപ്പത്രം വ്യാജ നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഒരു സ്ഥാപനത്തിന്റെ അധപതനം എന്നല്ലാതെ എന്തു പറയാൻ. അപ്പോ ഒരു മാനഹാനി കേസ് കൂടി വരുന്നുണ്ട് മൊയലാളി, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.